KCCയും രൂപതയും തമ്മിലുള്ള, അല്ലെങ്കിൽ ഇപ്പോൾ രൂപതയിലെ അൽമായ സംഘടനയായ KCC എന്തെല്ലാം കാര്യങ്ങൾ നമ്മുടെ ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നുണ്ടോ എന്നതിനെക്കുറിച്ച് വിശദമായി സംസാരിക്കുന്നതിന് വേണ്ടി ഇവർക്കെല്ലാവരുടെയും റെപ്രസെൻറ്റേറ്റീവായിട്ട് ശ്രീ Moncy kudililനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഏറ്റവും പ്രിയപ്പെട്ട ക്നാനായ സഹോദരി സഹോദരന്മാരെ, ഞാൻ KCCയുടെ വർക്കിംഗ് കമ്മിറ്റി മെമ്പറായത് സമുദായ വിഷയങ്ങൾ അവതരിപ്പിക്കുവാനും അതുപോലെ നമ്മുടെ പ്രവാസി ക്നാനായ സഹോദരങ്ങൾ ഇന്ന് നേരിടുന്ന വെല്ലുവിളികൾ എല്ലാം തന്നെ വർക്കിംഗ് കമ്മിറ്റിയിൽ അവതരിപ്പിച്ച് ഏതെങ്കിലും രീതിയിൽ ഇതിനൊക്കെ ഒരു സൊല്യൂഷൻ കണ്ടുപിടിക്കണം എന്ന ആഗ്രഹത്തോടു കൂടി മാത്രമാണ്. ഇപ്പോൾ ഏതാണ്ട് 2 വർഷക്കാലം ആയി പുതിയ ഭാരവാഹികൾ ചാർജ് എടുത്തിട്ട് ഇനി 1 വർഷമേ ബാക്കിയുള്ളൂ. ആദ്യത്തെ മീറ്റിങ്ങിൽ തന്നെ ഈ പ്രവാസികളുടെ വിഷയങ്ങളും സമുദായ വിഷയങ്ങളും അവതരിപ്പിക്കുകയും ആദ്യം തന്നെ ഈ പ്രവാസികളുടെ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ഒരു കമ്മിറ്റി തന്നെ KCC working committee രൂപീകരിച്ചു. ആ വർക്കിംഗ് കമ്മിറ്റിയിൽ ഞാനും ഷിബിയുമുണ്ട്. ആ കമ്മിറ്റി പല പ്രാവശ്യം കൂടുകയുണ്ടായി. എങ്കിൽ ആദ്യത്തെ മീറ്റിങ്ങിൽ തന്നെ പറഞ്ഞ കാര്യങ്ങൾ, അതായത് പ്രവാസികളുമായിട്ട് അവരെയെല്ലാം കോണ്ടാക്ട് ചെയ്ത് മീറ്റിങ്ങുകൾ നടത്തണം, അവരുടെ വിഷയങ്ങൾ നമ്മൾ കേൾക്കണം, നമുക്ക് എത്രയും പെട്ടെന്നൊരു സൂം മീറ്റിംഗ് നടത്തണം, പ്രധാനപ്പെട്ട സംഘടനകളായ KCCNA, KCCO അല്ലെങ്കിൽ UKKCA അങ്ങനെ എല്ലാവരെയും വിളിച്ച് ഉടനെ തന്നെ കാര്യങ്ങളെല്ലാം ആയിട്ട് മുമ്പോട്ട് പോകണമെന്ന് പറഞ്ഞിട്ട് വർഷം ഇപ്പോൾ 2 ആവുകയാണ്. പല പ്രാവശ്യം മീറ്റിംഗ് കൂടിയെങ്കിലും ഇതുവരെ നമ്മുടെ നേതൃത്വത്തിലിരിക്കുന്നവർ ഒന്നും തന്നെ ചെയ്തിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരുന്നു. ഞങ്ങളെല്ലാ പ്രാവശ്യവും പറയും, അവരെ എങ്ങനെയെങ്കിലും കോണ്ടാക്ട് ഇമെയിലുകൾ കൊടുത്തു നോക്കി, അവരെ ഫോൺ നമ്പർ കൊടുത്തു നോക്കി, സംസാരിപ്പിച്ച് നോക്കി. ചിലരൊക്കെ ഭാരവാഹികൾ പ്രസിഡൻറ്റും വൈസ് പ്രസിഡൻറ്റൊക്കെ നാട്ടിൽ വരുമ്പം അതേ ഈ പ്രസിഡൻറ്റുമായിട്ട് ബന്ധപ്പെടുത്തി അല്ലെങ്കിൽ അവരുടെ വീട്ടിൽ പോയി അവരെ കാണുകയുണ്ടായി, ഡോക്യുമെൻസുകൾ കൈമാറുകയുണ്ടായി. എല്ലാം കേൾക്കുന്നു എന്നുള്ളതല്ലാതെ യാതൊരു താല്പര്യവും അൽമായ സംഘടനയുടെ നേതൃത്വത്തിൽ നിന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇതുപോലെ തന്നെയാണ് KCCയുടെ കൂടുതലിവിടെ ഇരിക്കുന്ന ഒരു KCCയുടെ മെമ്പേഴ്സ് എന്ന് എനിക്കറിയാം. KCCയുടെ ബൈലോ പോലും ആദ്യത്തെ മീറ്റിങ്ങിൽ തന്നെ അന്ന് തീരുമാനമെടുത്തതാണ്, ഈ ബൈലോ ശരിയല്ല, ഇതിലൊത്തിരി കുറവുകളുണ്ട്, പലതും കൂട്ടി വായിച്ചാൽ ഒന്നും മനസ്സിലാവില്ല. അതിനുദാഹരണമാണ് കഴിഞ്ഞ ഇലക്ഷനിൽ ഞാൻ തന്നെ കംപ്ലൈൻറ്റ് കൊടുത്ത് ഫൊറോന മുൻ പ്രസിഡൻറ്റുമാരുടെയും സെക്രട്ടറിമാരുടെയും വോട്ട് ചെയ്യുന്ന അവകാശം തന്നെ ഇല്ലാതാക്കിയതാണ്. ഇതും 2 വർഷമായിട്ട് ഇതുവരെ ഒന്നും നടന്നിട്ടില്ല. ഇതുവരെ അതിൻ്റെ ഒരു ഡ്രാഫ്റ്റ് വർക്കിംഗ് കമ്മിറ്റിയിൽ അവതരിപ്പിച്ചിട്ടില്ല. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഇപ്പോൾ റോമിലെ കാര്യങ്ങളെല്ലാം അവരോട് പറഞ്ഞു. നമുക്കറിയാലോ, 2018 KSSൻ്റെ നേതൃത്വത്തിലും സിഗ്നേച്ചർ ക്യാമ്പയിനൊക്കെ നടത്തി ഒരു പെറ്റീഷൻ റോമിലെത്തിച്ചു.
കോട്ടയം അതിരൂപതയുടെ മെത്രാപ്പൊലീത്തയ്ക്ക് ക്നാനായക്കാർ ലോകത്തെവിടെയെല്ലാമുണ്ടോ അവരുടെ മേലുള്ള അജപാലന അധികാരം കിട്ടണം എന്ന ആഗ്രഹത്തോടു കൂടി KCCയും ഈ സെയിം പർപ്പസിന് വേണ്ടിയിട്ട് സിഗ്നേച്ചർ ക്യാമ്പയിൻ നടത്തി. അത് ഏതാണ്ട് കംപ്ലീറ്റാക്കി. നല്ല ഉദ്ദേശത്തോടു കൂടി എന്ന് കരുതി പലരും അതിന് വേണ്ട സഹകരണങ്ങളെല്ലാം കൊടുത്തു. കഴിഞ്ഞ മാസം, അതായത് ഒക്ടോബർ മാസത്തിൽ ഇത് റോമിൽ കൊണ്ടേ കൊടുക്കുവാൻ തീരുമാനിച്ചു. തുടക്കത്തിൽ വർക്കിംഗ് കമ്മിറ്റിയിൽ പറഞ്ഞിരിക്കുന്നത് എല്ലാ വർക്കിംഗ് കമ്മിറ്റി മെമ്പേഴ്സും താല്പര്യമെടുത്ത് സിഗ്നേച്ചർ ക്യാമ്പയിൻ നടത്തി നമ്മളെല്ലാവരും കൂടെ ഒന്നിച്ച് റോമിൽ പോയി ഇത് കൊടുക്കും എന്നായിരുന്നു. എന്നാലിത് പതുക്കെ പതുക്കെ റോമിൽ പോകുന്നവരുടെ എണ്ണം കുറഞ്ഞ് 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 കീഴ്പോട്ട് പോന്നു. എന്നായാലും ലാസ്റ്റ് മൊമെൻറ്റിൽ ഞാൻ പോണമെന്ന് തന്നെ കരുതിയിരുന്നു. ഞാൻ മാത്രമല്ല, നമ്മുടെ കടുത്തുരുത്തി ഫൊറോന പ്രസിഡൻറ്റ് എബ്രഹാം കുരിക്കോട്ട് ചേട്ടൻ ഇവിടെ ഇരിപ്പുണ്ട്. ഞങ്ങൾ രണ്ടുപേരും എന്തായാലും ഇവരുടെ കൂടെ തന്നെ പോകണമെന്ന് തന്നെ തീരുമാനിച്ചു. കാരണം ഇത് എന്താണ് അവിടെ സംഭവിക്കുന്നതെന്നും യഥാർത്ഥത്തിൽ അവിടെ നിന്നുള്ള റെസ്പോൺസ് എന്താണെന്നും അറിയണമെന്നുള്ള ആഗ്രഹം കൊണ്ട് മാത്രം ഞങ്ങൾ രണ്ടുപേരും ഇതിനു മുമ്പ് റോമിൽ പോയിട്ടുള്ളതായതുകൊണ്ട് മറ്റു താല്പര്യങ്ങളൊന്നുമില്ലായിരുന്നു. എന്നാൽ വിസയുടെ ഇൻ്റർവ്യൂ ഡോക്യുമെൻസൊക്കെ കൊടുത്തു. ഇൻ്റർവ്യൂ നടക്കുന്നതിൻ്റെ തലേ ദിവസം KCCയുടെ അതിരൂപത പ്രസിഡൻറ്റ് വിളിച്ച് പറയുകയാണ്, അവിടെ 2 പേർക്ക് മാത്രമേ എൻട്രി കിട്ടുകയുള്ളൂ, 2 അൽമയർക്ക് മാത്രം. അപ്പോൾ പിന്നെ ആരാ പോകുന്നത്? പ്രസിഡൻറ്റും സെക്രട്ടറിയും. അങ്ങനെ ലാസ്റ്റ് മൊമെൻറ്റിൽ ഞങ്ങൾ രണ്ടുപേരെയും അതിൽ നിന്ന് ഒഴിവാക്കി എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം നിങ്ങൾ പല ഫോട്ടോയും കണ്ടു കാണും, അൽമായരായിട്ട് രണ്ടല്ല അതിൽ കൂടുതൽ ആൾക്കാർ എന്തായാലും ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ ചെന്ന് ട്രൈ ചെയ്യാമെന്നെങ്കിലും ഒന്ന് പറഞ്ഞിരുന്നെങ്കിലും ഞാൻ പൊയ്ക്കൊണ്ടനെ, ഞങ്ങൾ പൊയ്ക്കൊണ്ടനെ. അപ്പോൾ ഇതിൻ്റെ പുറകിൽ എന്താണെന്ന് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. എങ്കിൽ പോലും ഈ കഴിഞ്ഞ ആഴ്ചയിൽ കൂടിയ വർക്കിംഗ് കമ്മിറ്റിയിൽ വളരെ നല്ല രീതിയിൽ റിപ്പോർട്ടൊക്കെ പ്രസൻറ്റ് ചെയ്തു. അവർ പറഞ്ഞതനുസരിച്ച് ഒരു വർഷത്തിനുള്ളിൽ നമുക്ക് അനുകൂലമായ ഒരു തീരുമാനം അവിടുന്ന് ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നല്ല കാര്യം, നമുക്കങ്ങനെ തന്നെ പ്രതീക്ഷിക്കാം, നമുക്കതിനുവേണ്ടി പ്രാർത്ഥിക്കാം. പക്ഷേ ഇതോട് കൂട്ടിച്ചേർത്ത് വേറൊരു കാര്യം പറയാനുള്ളത്, ഇവിടെ റോമിലെ വിഷയം എല്ലാവരും പറഞ്ഞു, അതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഈ റോമിലെ വിഷയം വളരെ ശക്തമായിട്ട് വന്ന കാലത്ത് KCC, അതായത് I think സെപ്റ്റംബറിൽ തന്നെ, സെപ്റ്റംബർ 15-നാണ് അവിടുത്തെ കുർബാനയുടെ പ്രശ്നം വരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞൊരു KCC working committee ഇതിനു വേണ്ടി വിളിച്ചുകൂട്ടി. ആ വർക്കിംഗ് കമ്മിറ്റിയിൽ അന്ന് അവിടെ ഉണ്ടായിരുന്ന 2 വൈദികർ അവരും ഉണ്ടായിരുന്നു, ഓൺലൈൻ മീറ്റിംഗ് ആയിരുന്നു. അതുപോലെ റോമിലെ സംഘടനയുടെ പ്രസിഡൻറ്റും സെക്രട്ടറിയും അവരും ആ ഓൺലൈൻ മീറ്റിങ്ങിലുണ്ടായിരുന്നു. അവിടെ വൈദികർ അവർക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഈ അസോസിയേഷൻ്റെ ഭാരവാഹികളും കൃത്യമായിട്ട് അവരവരുടെ കാര്യങ്ങളും അവർ പറഞ്ഞു. അത് വൈദികർ ചെയ്തതിൽ ഇന്ന ഇന്ന കുറവുകളുണ്ടെന്നും എല്ലാവരും പറഞ്ഞിരുന്നു. എന്തായാലും ആ വർക്കിംഗ് കമ്മിറ്റിയിൽ ആദ്യം മുതൽ അവസാനം വരെ ഉണ്ടായിരുന്നൊരു വ്യക്തി എന്ന രീതിയിൽ ഞാൻ അവസാനം എനിക്ക് പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ അവിടെ പ്രതികരിച്ചത് ഇങ്ങനെയാണ്, എനിക്ക് മനസ്സിലായതും ഇങ്ങനെയാണ്. അതായത് ഈ 2 വൈദികരും ഏകാധിപതികളായിക്കൊണ്ട് 10-20 കൊല്ലമായിട്ട് ഇവിടെ നടക്കുന്ന സംഘടനയുടെ ഭാരവാഹികളുമായിട്ട് ആലോചിക്കാതെ എടുത്ത തീരുമാനങ്ങളുടെ വെളിച്ചത്തിലാണ് അവിടെ പ്രശ്നങ്ങളുണ്ടായത് എന്ന് വളരെ വ്യക്തമായിട്ട് ആ വർക്കിംഗ് കമ്മിറ്റിയിൽ ഇവർ 4 പേരെ ഇരുത്തിക്കൊണ്ട് തന്നെ ഞാൻ പറഞ്ഞതാണ്. ആരും അതിന് എതിര് പറഞ്ഞില്ല. ഒരു വൈദികൻ മാത്രം പറഞ്ഞു, പള്ളിയിലെ കാര്യങ്ങളല്ലേ, പാസ്റ്റർ കൗൺസിലിലെ കാര്യങ്ങളല്ലേ, അത് ഇപ്പം എല്ലാവരോടും ആലോചിക്കേണ്ട ആവശ്യമുണ്ടോയെന്ന്. അപ്പോൾ അവിടെ ഏകാധിപതിയായിട്ട് ചെയ്തു എന്ന് പറയുന്നതിന് കാരണം ഇഷ്ടമുള്ള ആൾക്കാരെ നോമിനേറ്റ് ചെയ്യുന്നു, ഇവർ പറയുന്ന പൊതുയോഗത്തിൽ നിന്ന് എടുക്കണമെന്ന് സംഘടന പറയുന്നു. അങ്ങനെയുള്ള ചെറിയ ചെറിയ കൺഫ്യൂഷൻസ് ഉണ്ടായേ. ഈ വൈദികനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരു റൈറ്റപ്പ് ഈ സോഷ്യൽ മീഡിയയിൽ കണ്ടു. വൈദികൻ പറഞ്ഞ കൂട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ പേരും പറഞ്ഞു. അതായത് വൈദികൻ നോമിനേറ്റ് ചെയ്ത ആൾ തീർച്ചയായിട്ടും വൈദികൻ്റെ കൂടെ നിൽക്കുമല്ലോ. നമ്മുടെ തന്നെ പാസ്റ്റർ കൗൺസിൽ ഒന്ന് എടുത്തു നോക്കിയേ. ഞാൻ ഈ കഴിഞ്ഞ പാസ്റ്റർ കൗൺസിൽ ഉണ്ടായിരുന്ന വ്യക്തിയാണ്, ഇപ്പോൾ ഉള്ളവർക്കറിയാം. നമ്മുടെ രൂപതയിൽ ഇത് തന്നെയല്ലേ നടക്കുന്നേ. ഒരു 4-5 പേര് പെർമനൻ്റായിട്ട് നോമിനികളുണ്ട്. ലിസ്റ്റ് എടുത്ത് വായിച്ചു നോക്കിയോ. കഴിഞ്ഞ പ്രാവശ്യമുള്ളവരെ എനിക്കറിയാം. ഇപ്രാവശ്യം നോക്കിയപ്പോഴും അവർ തന്നെ രൂപതാ നേതൃത്വത്തിന് വേണ്ടി മാത്രം സംസാരിക്കാൻ വരുന്ന 4-5 പേരുണ്ട്. അപ്പം അങ്ങനെയുള്ളവരെ നോമിനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർ കൂടെ നിൽക്കുമെന്നേ ഉള്ളൂ, എതിരൊന്നും പറയില്ല. ഇത് KCCയുടെ വർക്കിംഗ് കമ്മിറ്റിയിലും അറിയാമല്ലോ, എലക്ഷൻ വഴി വരുന്നത് 10-20 പേർ, 14 ഫൊറോന പ്രസിഡന്റുമാരും ബാക്കി ആ എക്സിക്യൂട്ടീവ്സ് അല്ലേ ഉള്ളൂ. പക്ഷേ നോമിനേഷനിൽ എത്ര പേരാ വരുന്നത്? 10-40 പേരുണ്ട് വർക്കിംഗ് കമ്മിറ്റി ചെല്ലുമ്പം. അവിടെ ഞങ്ങൾ 5 6 പേര് പറയുന്ന കാര്യങ്ങൾ പറയാമെന്നുള്ളതല്ലാതെ മെജോറിറ്റിയുടെ തീരുമാനം വേറെ ആയിരിക്കും. അത് ഏറ്റവും നല്ല രസം KCCയുടെ ടൈമായിരിക്കും. KCCയുടെ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, ഒരു ഇടവകയിൽ തോക്കുന്നവർ, ഫൊറോനയിൽ തോപ്പിക്കുന്നവർ, നമ്മൾക്ക് വർക്കിംഗ് കമ്മിറ്റി ചെല്ലുമ്പം ദേ അവരവിടെ ഉണ്ട് ഓൾറെഡി, അവരെ നോമിനേറ്റ് ചെയ്ത് ഇങ്ങ് കൊണ്ടുവരുവാണ്.
അതായത് MLA ആകാതെ മന്ത്രിയായിട്ട് വന്നിരിക്കും. ഇതാണ് ഇപ്പോഴത്തെ KCCയുടെ ബൈലോ പ്രകാരം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ നിർത്തുകയാണ്. അപ്പം ഇങ്ങനെയൊക്കെ സംഭവിക്കാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മുടെ ഒരു കാര്യം കൂടെ പറഞ്ഞു വിട്ടുപോയി. ഞാൻ റോമിലെ കാര്യം പറഞ്ഞ കൂട്ടത്തിൽ ഇവർ അന്ന് ഞങ്ങളോട് പറഞ്ഞ വർക്കിംഗ് കമ്മിറ്റി കഴിഞ്ഞപ്പോൾ പറഞ്ഞത്, സാരയില്ല, നമ്മളെല്ലാവരും കൂടെ റോമിൽ പോകുന്നുണ്ടല്ലോ, അവിടെ ചെല്ലുമ്പോൾ ഈ പ്രശ്നങ്ങളെല്ലാം തീർക്കാം, അവരെ കണ്ട് നമുക്കിതെല്ലാം തീർക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഒരു സത്യം നിങ്ങളറിയണം, ഇവർ റോമിൽ അൽമായ നേതാക്കന്മാർ, വീണ്ടും എടുത്ത് പറയുന്ന അൽമായ നേതാക്കന്മാർ റോമിൽ ചെന്നപ്പം മുതൽ ആ വൈദികരുടെ കൂടെയായിരുന്നു, രണ്ടുപേരുടെയും കൂടെ. നിങ്ങളാ ഫോട്ടോ ശ്രദ്ധിച്ച് അറിയാം, പാപ്പനദേശിലും വന്നിട്ടുണ്ട്. പക്ഷേ നമ്മുടെ അൽമായ സംഘടനയുടെ നേതാക്കന്മാരെ കാണുകയോ ഒരു ഫോൺ പോലും അവർക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ ഇവർ യഥാർത്ഥത്തിൽ അൽമായ നേതാക്കളാണോ അതോ വൈദിക സമിതിയുടെ നേതാക്കളാണോ എന്ന് ചിന്തിക്കുക. അതുകൊണ്ട് ഭാവിയിലെങ്കിലും ഇതുപോലെയുള്ള നമ്മൾ KCCയിലേക്ക് ആൾക്കാർ കേന്ദ്രത്തിലേക്ക് എലക്ട് ചെയ്യുമ്പോൾ സമുദായപക്ഷ നിലപാടുള്ള സമുദായ സ്നേഹികളായിരിക്കണം. അല്ലാതെ രൂപതയുടെ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവരോ രൂപതയിൽ നിന്ന് എന്തെങ്കിലും ആനുകൂല്യങ്ങൾ പറ്റുന്നവരോ അല്ലെങ്കിൽ രൂപതയുടെ വർക്ക് ചെയ്യുന്നവരെയൊക്കെ ഇനിയും എലക്ട് ചെയ്ത് ഇതുപോലെ വർക്കിംഗ് കമ്മിറ്റിയിലേക്കൊക്കെ വിട്ടുകഴിഞ്ഞാൽ ഇതൊക്കെ തന്നെ സംഭവിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇനി അടുത്ത ഇലക്ഷനിലെങ്കിലും ശ്രദ്ധിച്ചാൽ നമുക്ക് കൊള്ളാം. അത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.